ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആപ്പിൾ കൊണ്ടൊരു വെറൈറ്റി ഡിഷാണ് തയ്യാറാക്കുന്നത്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഈ ആപ്പിൾ നല്ലതായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഈ ആപ്പിളാണെങ്കിൽ കനം കുറച്ചൊന്ന് മുറിച്ചെടുക്കാം. ഈ ആപ്പിളിൻ്റെ അകത്തുള്ള അരിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇത് കനം കുറച്ച് ഒന്ന് മുറിച്ചെടുക്കണം. ഇതുപോലെ കനം കുറച്ച് ഈ ആപ്പിൾ രണ്ടും ഒന്ന് മുറിച്ചെടുക്കണേ. അപ്പോൾ നമ്മൾ ഈ രണ്ട് ആപ്പിളും കനം കുറച്ച് ഇതേ രീതിയിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ ഒരു ബൗളിലോട്ട് മാറ്റാം. ഈ ആപ്പിൾ മുറിച്ച് വെക്കുമ്പോൾ കറുത്ത് പോകാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ നമുക്കൊരു അര ടീസ്പൂൺ നാരങ്ങ നീരൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. നമ്മൾ ഈ ഡിഷ് ഉണ്ടാക്കുന്നത് ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ്. ഈ പാനിലോട്ട് സ്വല്പം നെയ്യ് ഇട്ട് കൊടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഉണ്ടല്ലോ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതേ രീതിയിലൊന്ന് വിതറി കൊടുത്തതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ആപ്പിളുണ്ടല്ലോ അതുകൂടി ഒന്ന് അറേഞ്ച് ചെയ്യണം. അതാ ഇതേ രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഇതേ രീതിയിൽ വട്ടത്തിൽ ഇതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് അതിൻ്റെ ആ സെൻറ്ററിൽ കൂടി ആപ്പിൾ വെച്ചിട്ടൊന്ന് നിറയ്ക്കണേ. അപ്പോൾ നമ്മൾ ആപ്പിളെല്ലാം ഇതേ രീതിയിലൊന്ന് അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ കുറച്ച് കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്കിത് ഒഴിവാക്കാം കേട്ടോ. അതിനുശേഷം ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ടുണ്ടല്ലോ ഈ ഡിഷിന് വേണ്ട ബാറ്റർ നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം.
ഒരു ബൗളിലോട്ട് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് 3 സ്പൂൺ, വലിയ സ്പൂണിന് 3 സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. കൂടാതെ നമ്മൾ ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ പഞ്ചസാര നല്ലതായിട്ടൊന്ന് അലിയുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ എന്താ ഇതുപോലൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുകയാണ്. വിസ്കിന് പകരം നമുക്ക് സ്പൂണോ ഫോർക്കോ ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കൊരു 2 സ്പൂണ് ഓയിലും കൂടെ ചേർക്കാം. 2 വലിയ സ്പൂണിന് ഓയിലാണ് നമ്മൾ ചേർക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത് കേട്ടോ. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലോട്ടൊരു 1/2 ടീസ്പൂൺ വാനില എസൻസും 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർക്കാം. വാനില എസൻസ് ഇല്ല എങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഈ തൈരും വാനില എസൻസും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് പാലാണ്. 1 കപ്പ് തികച്ചെടുത്തിട്ടില്ല, 2 ടേബിൾ സ്പൂണിൻ്റെ കുറവുണ്ട് കേട്ടോ. അത്രയും ചേർത്താൽ മതിയേ. പാലും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. നമ്മളിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്ന 1 കപ്പ് മൈദയാണ്. കൂടാതെ 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് അരിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പൊടികളൊക്കെ ഇടഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലതായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഇരിക്കാൻ. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ആപ്പിൾ വെച്ചിട്ടൊരു കേക്കാണ് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഈ ബാറ്റർ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിളിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് ഈ പാനുണ്ടല്ലോ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. ആദ്യം 1 മിനിറ്റ് സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്തിട്ട് അതിനുശേഷം ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി കൊടുക്കണം കേട്ടോ. പാത്രം നല്ലതായിട്ടൊന്ന് ചൂടാകാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം മീഡിയം ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം സിമ്മിലിട്ടിട്ട് ഒരു 20-25 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്യണം. ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യണം. ഇപ്പോൾ 25 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കിക്കേ, ഈ കേക്ക് വെന്തിട്ടുണ്ട്. നോക്കിക്കേ, ഒട്ടും തന്നെ നമ്മുടെ കയ്യിലൊന്നും പറ്റുന്നില്ല. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ സ്റ്റൗ ഒന്ന് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇതുപോലെ സൈഡൊന്ന് ഇളക്കിയതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റ് അതിൻ്റെ മുകളിലോട്ട് കമത്തി വെച്ചിട്ട് നമുക്കിതൊന്ന് തിരിച്ചിടാം. ഞാനിപ്പോൾ ഇത് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതേ രീതിയിൽ പ്ലേറ്റിലോട്ടൊന്ന് മാറ്റണം. ഇനിയും അതിൻ്റെ മറ്റേ സൈഡുണ്ടല്ലോ, അതുകൂടി ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യണേ.
അതിനുവേണ്ടി സ്റ്റൗ കത്തിച്ച് വീണ്ടും നമ്മൾ പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് ഈ പാനൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും നമ്മുടെ ഈ കേക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇത് അടച്ച് വെക്കാതെ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് വേവിക്കണം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കേക്കൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ കേക്ക് ഉണ്ടല്ലോ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരു പ്ലേറ്റ് ഇതാ ഇതുപോലെ പാനിൻ്റെ മുകളിലോട്ട് വെച്ചിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ നമ്മുടെ ഈ ആപ്പിൾ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനെ തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കേക്കാണ്. എല്ലാവരും ഇന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടമാകും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അതാ നോക്കിക്കേ, ഈ കേക്ക് കണ്ടാൽ തന്നെ വായിൽ വെള്ളം ഊറും. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കി കഴിക്കും. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇത് ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു കേക്കാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. പിന്നെ ഓളെന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.